അസ്സലാമലൈക്കും. ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്തൊക്കെയാണ് വിശേഷം? Good morning. ഇത് നമ്മൾ രാവിലെ എണീച്ചപ്പോൾ നല്ല മഴ, നല്ല മഴയും നല്ല തണുപ്പും നല്ലൊരു കുളിർമയും നല്ല ഒരു മഴക്കാലമാണ്. ഇവിടെ മിഞ്ഞാന്ന് വരെ ഭയങ്കര ചൂടാണ്. ഇന്ന് തണുപ്പിൽ നിൽക്കാൻ പറ്റുന്നില്ല, അത്രക്കും നല്ല വൈബാണ്. പിന്നെ അമ്മ രാവിലെ എണീച്ചിട്ട് നിസ്കരിച്ച് ഓതി, പിന്നെ കിച്ചണിൽ വന്ന് 5 ബദാം കഴിച്ചു, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. പിന്നെ ഒരു ചായ കുടിച്ചു. പിന്നെ ഒരു പൂരിയും ദാൽ ഫ്രൈയും കഴിച്ചു. പിന്നെ 10 മണിയാകുമ്പോൾ ഒരു ജ്യൂസ് കുടിച്ചു, ബത്തക്ക ജ്യൂസ് കുടിച്ചു. പിന്നെ ഉച്ചയായപ്പോൾ നിസ്കരിച്ച് ഓതി, പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിച്ചു. അങ്ങനെ നിസ്കരിച്ചിട്ട് ഓതിയിട്ടെല്ലാം കഴിഞ്ഞപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച്, പിന്നെ നമ്മളെ തൊടിയിലെല്ലാം പോയപ്പോൾ ഒരു പപ്പായ കിട്ടി. പപ്പായ എല്ലാം അവിടെ പഴുത്തിട്ട് ചീഞ്ഞിട്ട് പോകുന്നുണ്ട്. ഒന്ന് നല്ലൊരു പപ്പായ കിട്ടി. അതിനെല്ലാം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തു നമ്മൾ കഴിച്ചു. നല്ല പപ്പായാണ്, മധുരം, ഭയങ്കര ടേസ്റ്റാണ്. നമ്മളെ തൊടിയിലൊന്നും അങ്ങനെ ഒന്നുമില്ല പപ്പായ. പിന്നെ തെങ്ങിൻ തൈയെല്ലാം ചെറിയ തൈയാണ്, ഒന്ന് വലിയ തൈയാണ്. അതിൽ തേങ്ങ സാധാരണ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് മതിയാകുന്നുണ്ട്. ഞങ്ങളിവിടെ കുറഞ്ഞ ആൾക്കാരാണ്, അങ്ങനെ അത് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ തൊടിയിൽ ഒന്നുമില്ല. പിന്നെ ഇത് വാഴക്കൻ്റെ തൈയുണ്ട്, അതിൽ വാഴക്ക കിട്ടുന്നുണ്ട് ഇഷ്ടംപോലെ. കറീൻ്റെതും ഇതും കദളിയും മൈസൂറും എല്ലാം ഉണ്ട്.
നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല. സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്തേ കാണണം. എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യണം നിങ്ങൾ. ഇല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ട് ഞങ്ങൾ ലൈക്ക് ചെയ്യുന്നുണ്ട്. ലൈക്ക് ചെയ്താൽ ആരൊക്കെ ലൈക്ക് ചെയ്യുന്നതെന്ന് എനിക്കറിയുന്നില്ല. കമൻറ്റ് എഴുതിയാലേ എനിക്കറിയത്രേ. കമൻറ്റ് ഇടണം. നല്ല മധുരത്തിൻ്റെ പപ്പായാണിത്. കളർ തന്നെ കണ്ട, നല്ല കളറല്ലേ? അങ്ങനെ ആയി. പിന്നെ അസർ ബാങ്ക് കൊടുത്ത് അസർ നിസ്കരിച്ചു. പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് പിന്നെ ഞമ്മ കുറച്ച് അവിടെ ഇവിടെ എല്ലാം ഇരുന്ന്. പിന്നെ നമ്മളെ ബേബിയുണ്ട്, ആയിഷ ഈന ബേബി. എൻ്റെ ബ്ലോഗിൻ്റെ പേര് ഈന, അത് ഈ കുഞ്ഞിൻ്റെ പേര് തന്നെ. അവളെ കൂടെ കുറേ കളിച്ചു. അവളുണ്ടെങ്കിൽ ഭയങ്കര വീട്ടിൽ ഒരു 10-20 ആളുള്ള പോലെയാണ്. നല്ല പൊൽസ് അവളുണ്ടെങ്കിൽ. അവൾ ഒരു ദിവസം വീട്ടിലില്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. അവളുണ്ടോണ്ട് രാത്രിയാകുന്നതും പകലാകുന്നതും ഒന്നും അറിയുന്നില്ല. നല്ല പൊൽസുണ്ട്. അങ്ങനെ അവളെ കൂടെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പപ്പായ കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുത്ത് ഞാനും കഴിച്ചു. ഇത് അയിന ബേബി വന്നു. നമ്മൾ വീട്ടിൽ വിളിക്കുന്ന ഐഷു എന്ന്. ഐഷുവിന് കുറേ ടോയ്സ് എല്ലാം ചാച്ച കൊണ്ടുവന്നിട്ടുണ്ട്. ഇവളെ ചാച്ച കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് കിട്ടിയ ഭയങ്കര സന്തോഷമാണ് ഇവൾക്ക്. ടോയ്സ് കുറേ ഉണ്ട് അവൾക്ക്. ഒരു ദിവസം 2 ദിവസം, പിറ്റേ ദിവസം അവൾ പൊളിക്കും അതിനെല്ലാം. പിന്നെ അത് ഒരു സൈഡിൽ വെക്കും. പിന്നെ ആദ്യം കിട്ടും ഭയങ്കര സന്തോഷം. പിന്നെ അതിനോട് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല.
10 മാസമായി കുഞ്ഞിക്ക്. സംസാരിക്കുന്നില്ല. ടാറ്റ, ഡാഡ, ബാപ്പ അത്ര മാത്രം പറയും. പിന്നെ ഉമ്മ അതൊന്നും അറിയില്ല അവൾക്ക് പറയാൻ. ഇവിടെ ഉണ്ടെങ്കിൽ ഭയങ്കര ഞങ്ങൾക്ക് സന്തോഷം തന്നെ. ഇവളെ കൂടെ കളിക്കുന്നതും ചിരിക്കുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും വീട്ടിൽ ഭയങ്കര ഇഷ്ടമാണ് ഇവളെ. താഴെ ഒന്നും ഇരിക്കില്ല, എല്ലാവരും എടുത്ത് തന്നെ നടക്കണം ഇവളെ. താഴെ ഇരിക്കുക കളിക്കൊന്നും ചെയ്യില്ല, ഭയങ്കര മടിയത്തിയാണ് താഴെ ഇരിക്കാൻ. പിന്നെ കഴിക്കാനും ഭയങ്കര മടിയത്തിയാണ്. പിന്നെ ഒരു റഗലയും ഇല്ല അവളെ. വയറ് നിറച്ചാൽ അവളെ ആലിക്കും. കഴിക്കാൻ ഭയങ്കര കഷ്ടം, ഇവൾ കഴിക്കുന്നേ ഇല്ല. പിന്നെ എങ്ങനെ നിർബന്ധിച്ച് കഴിപ്പിക്കും. കഴിപ്പിച്ചാൽ പിന്നെ ഇവൾ അതിൽ കളിക്കും, ഇങ്ങനെ കരയൊന്നുമില്ല. നല്ല കുട്ടിയാണ് മാഷാ അല്ലാ. ഞങ്ങളെ കൊങ്കാട്ട കുട്ടിയാണ് ഇവള്. ഞമ്മ ടോയ്സ് കൊടുക്കുമ്പോൾ താഴെ ഇടും. ഇവളെ എടുത്തിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. ഇത് അവളെ ഡാഡ കൊണ്ടുവന്ന ടോയ്സാണ്. അത് ഒരേ ദിവസം, പിറ്റേ ദിവസം അതിനോട് ഇഷ്ടമില്ല അവൾക്ക്. പിന്നെ ഹസ്ബൻഡ് കാക്കാന്റെ വീട്ടിൽ നിന്നൊരു ചക്ക കൊണ്ടുവന്നു. അതിനെല്ലാം മുറിച്ച് ക്ലീൻ ചെയ്ത്. ഞാൻ ചക്ക മുറിക്കാൻ ഭയങ്കര മടിയത്തിയാണ്. പിന്നെ ഞമ്മ ചെയ്യാത്ത ആര് ചെയ്യും, ചെയ്യേണ്ടി തന്നെ വരുന്നുണ്ട്. ആരെങ്കിലും ചെയ്ത് തന്നാൽ ഭയങ്കര സന്തോഷം, കഴിക്കാൻ ഭയങ്കര ഇഷ്ടം, മുറിക്കാൻ ഭയങ്കര മടിയത്തിയ. ഞാൻ അതെല്ലാം മുറിച്ച് എല്ലാവർക്കും കൊടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റും നല്ല മധുരമുള്ള ചക്കയാണ്.
പിന്നെ രാത്രിയായപ്പോൾ നമ്മളെ പശുവുണ്ട്, നമ്മളെ മൂരി, അതിന് പിണ്ണാക്കെല്ലാം കൊടുത്തു. പിന്നെ ആയി. അടുത്ത വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാ. Bye bye, see you.